Thiruvonam bumper ഭാഗ്യക്കുറിയുടെ ഒന്നും രണ്ടും സമ്മാനങ്ങൾ എല്ലാ പരമ്പരകൾക്കും പൊതുവായി നൽകുന്നു. ഒന്നാം സമ്മാനം 25 കോടി രൂപ ലഭിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി 75 ലക്ഷം ഭാഗ്യക്കുറി ടിക്കറ്റുകളാണ് അച്ചടിച്ചിട്ടുള്ളത്. ഇതിൽ അച്ചടി പിശകിനെ തുടർന്ന് വിറ്റഴിക്കപ്പെടാത്ത ഒരു ടിക്കറ്റ് ഒഴികെ മറ്റെല്ലാ ടിക്കറ്റുകളും വിറ്റഴിക്കപ്പെട്ടു. ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനത്തുക. ഒന്നാം സമ്മാനത്തിനായുള്ള നമ്പർ നറുക്കെടുക്കുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ TK 862737. ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 25 കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ TH 577825, TH 577825. ഇതേ നമ്പറിലെ മറ്റ് 9 പരമ്പരകൾക്കും സമാശ്വാസ സമ്മാനമായി 5 ലക്ഷം രൂപ വീതം ലഭിക്കും. ആകെ 45 ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക. അടുത്തതായി രണ്ടാം സമ്മാനമായ 1 കോടി രൂപ 20 പേർക്കാണ് നൽകുന്നത്. ആകെ 20 കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ആദ്യമായി രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി ബഹുമാനപ്പെട്ട MLA Shri Antony Raju അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ TK 459300, TK 459300. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള രണ്ടാമത്തെ നമ്പറാണ് നറുക്കെടുക്കുന്നത്. ബസ്രമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ രണ്ടാമത്തെ നമ്പർ TD 786709, TD 786709. രണ്ടാം സമ്മാനത്തിനായുള്ള മൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ മൂന്നാമത്തെ നമ്പർ TC 736078, TC 736078. രണ്ടാം സമ്മാനത്തിനായുള്ള നാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ നാലാമത്തെ നമ്പർ TL 214600.